ഇതിൽ തന്നെ ഞാൻ ഇന്നൊരു ഗോതമ്പിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇങ്ങനെ ചട്ടി വെച്ച് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ച് എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉപ്പുമാവ് വേ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കാണ്.
ഹലോ, നിങ്ങളവിടെ ചോറെല്ലാം പറ്റില്ല.
ഉപ്പുമാവിൻ്റെ ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഉപ്പുമാവാണ്. നല്ലൊരു സൂപ്പർ ഉപ്പുമാവാണ്.
എവിടാ? ആർക്ക്?
മുളകിട്ട് കൊടുക്കാം.
നല്ല സമ്പൂർണ്ണ അവിടെ ഇരുന്നില്ലേ? എന്നാ അവൻ ഇന്ന് അവിടെ ആയിരിക്കാ.
ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
അത് തന്നെ, ഇന്ന് അവൾ അവിടെ ആയിരിക്കാ.
നല്ലൊരു ഗോതമ്പിലെ ഉപ്പുമാവാണ്, ഹെൽത്തിയായ ഉപ്പുമാവ്.
നനഞ്ഞു കൊണ്ടവരെ. ഓ, നന്നായി. നിങ്ങളാ എമ്മ എമ്മ പയ്യൻ. ഞാൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഇതിൽ സവാള ഇട്ട് കൊടുക്കാം.
ഞാൻ അവിടെ ഇരിക്കുന്നു. മറ്റന്നാ മറ്റന്നാൾ അരിയണം. എന്നിട്ട് പിന്നെ
നല്ല ഒരു ഹെൽത്തിയായ ഉപ്പുമാവാണ്. എല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കും എന്ന് തോന്നുന്നു. നമ്മൾ ഡിന്നറിനാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്.
ആര് വന്നു?
രാത്രി കഴിക്കാമെന്ന് വിചാരിച്ചു.
കാറ് വന്നു. ഓ, ഭയങ്കര പണിയാണ്. ഞാൻ അവിടെ ഇരുന്നാ ഇപ്പൊ വന്നേ ഉള്ളൂ. അമ്മ അവിടെ കയറി ചായ. ഓ, ഞാൻ ഇറങ്ങി. ഞാൻ റൂമിൽ ഇരുന്നപ്പോ അമ്മ വേറെ രാവിലെ വന്നു. കഴിച്ചു കേട്ടാ. അങ്ങനെ വെളിയിൽ ഇറങ്ങി. ആ, എപ്പോഴും
സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ.
ആ, മാന്യ മാന്യത വേണം കേട്ടല്ലോ.
കുറച്ച് കരിയേപ്പില ഇട്ട് കൊടുക്കാം.
റിനു അവിടെ വന്നാ? റിനു അവിടെ വന്നാ? അപ്പുറത്തിരിക്കണ
ഇത് ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണത് കൊണ്ട് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി.
അപ്പുറത്തിരിക്കണ അപ്പൊ അപ്പുറത്തിരിക്കണന്ന്.
നെയ്യും വെളിച്ചെണ്ണയാണ് ഇതിലൊഴിച്ചത്.
അതിനാ ഇപ്പൊ താഴെ വന്നു വന്നെന്ന് അവിടെ വന്നില്ലേ? അല്ലെ, അണ്ണന്റെ അവിടെ ഇരിക്കണ?
ഇനി ഇതിൽ ഉപ്പുമാവ് വേവിച്ച് വെച്ച ഉപ്പുമാവ് ഇട്ട് കൊടുക്കാം.
ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കിയോ, അപ്പുറത്തിരിക്കണ.
ഇന്ന് താഴെ പോണെന്നല്ലേ പറഞ്ഞാ?
ഓ,
അവിടെ ഇല്ലല്ലേ? ആ, അപ്പൊ അപ്പുറത്തെ കിടക്കാൻ പോയി. നോക്കിക്കോ. അവൻ എപ്പോ അങ്ങോട്ട് ഇറങ്ങുന്നു? അവിടെ ഇറങ്ങുന്നാണ് പറഞ്ഞത്. വടക്കം അപ്പുറത്തെ പോയി.
കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം, ഉപ്പ് കുറവ്. നല്ലൊരു ഹെൽത്തിയായ ഉപ്പുമാവാണ്. ഉപ്പുമാവ് ആദ്യം ഗോതമ്പ് ആദ്യം നമ്മൾ രണ്ട് വിസിൽ കേട്ട് കുക്കറിൽ വെച്ച് രണ്ട് വിസിൽ കേട്ടപ്പോഴാണ് കുറച്ച് തേങ്ങയും കൂടെ ഇട്ടു. കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം. നല്ല കട്ടൻ ചായ ഇട്ട് നല്ല ഗോതമ്പിലെ ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ഇത് കാണണം, ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കണം. നമുക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ഹെൽത്തിയായ ഒരു ഉപ്പുമാവാണ്, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇതിന് വേറെ കറിയൊന്നും വേണ്ട, കട്ടൻ ചായയും കൂടെ മതി. പിന്നെ പഴം കഴിക്കുന്നവർക്ക് പഴം കൂടെ ഞെവടി കഴിക്കുക. ഇനി പഴത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.